നിങ്ങൾ വിചാരിക്കണ്ടോ ഞാനെന്തിനു പ്ലീറ്റ് എടുക്കുന്നതല്ലേ. അപ്പം നമ്മുടെ പൊങ്കൽ സെലിബ്രേഷൻ വന്നിരിക്കുന്നുണ്ടോ. തലേ ദിവസം തന്നെ പ്ലീറ്റെല്ലാം എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് സാരി ഉടുക്കാനൊക്കെ എളുപ്പമായി. സാരിക്ക് മാച്ച് ആ ഓർണമെന്റ്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മീന്. അങ്ങനെ ദേ ചിലർ പുട്ടിയിടുന്നു, സാരി എടുക്കുന്നു, അങ്ങനെ എല്ലാവരും ഓരോ ബിസി ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ബിസി ആയിട്ട് നടക്കുമ്പോൾ ഞാനവിടെ ഫ്രീ ആയിട്ട് നടക്കുമായിരുന്നു. കാരണം എന്റെ ഒരുക്കങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും സാരി എടുത്തു കൊടുത്തതുകൊണ്ട് എന്റെ ഒരുക്കങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ പെട്ടെന്ന് ഫേസ് വാഷ് ഇട്ട് വന്ന് നമ്മൾ ദേ സാരി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ താൻ എടുത്തതാണ്. എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ദേ ഞാൻ ഹെയർ സെറ്റ് ചെയ്യണം കേട്ടോ ഫസ്റ്റ്. അത് ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കി പിന്നെ മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മുടെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്ലാസ്സിലോട്ട് പോയിരിക്കുകയാണ്. പൊങ്കൽ കഴിക്കാനാണ് കേട്ടോ പോയിരിക്കുന്നത്. എല്ലാവരും പട്ടുസാരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ പൊങ്കൽ എത്തിയിരിക്കുകയാണ്. നമ്മളിതേ പൊങ്കൽ കഴിച്ച് നോക്കി, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പൊങ്കൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ കോളേജിൽ ഓരോ ക്ലാസ് വൈസ് ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, see you.